മറ്റു വാർത്തകളിലേക്കാണ്. സംസ്ഥാന പോലീസിനെ ഇനി Ravada Chandrasekhar നയിക്കും. സംസ്ഥാന പോലീസ് മേധാവിയായി Ravada Chandrasekhar ചുമതലയേറ്റു. പോലീസ് ആസ്ഥാനത്തെത്തി ADGP H വെങ്കിടേഷിൽ നിന്ന് Ravada Chandrasekhar ബാറ്റൺ സ്വീകരിച്ചു. മുഖ്യമന്ത്രിക്കൊപ്പം കണ്ണൂരിൽ മേഖലാ അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നതാണ് ആദ്യ പരിപാടി. ക്രമസമാധാനം ശക്തിപ്പെടുത്തുമെന്നും ലഹരി നേരിടാനുള്ള കൂടുതൽ നടപടികളുണ്ടാകുമെന്നും Ravada Chandrasekhar പറഞ്ഞു.
Kerala Police per se has been concentrating on the main key areas of focus will be definitely the anti-drug drive. നമ്മുടെ നാട്ടിലെ ഏറ്റവും ഇപ്പോൾ ഉപദ്രവമായിട്ട് മാറുന്നത് ഈ ഡ്രഗ്സിൻ്റെ പ്രഭാവമാണ്. അതിനെ നേരിടാനുള്ള ഒരു നയം പ്രത്യേകമായിട്ട് നമ്മൾ എടുക്കും, അത് നടക്കുന്നുണ്ട്. അതിന് കുറച്ചുകൂടെ ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അതുപോലെ തന്നെ ക്രമസമാധാന പാലനത്തിൽ കൂടെ കേരള പോലീസ് വളരെ മുന്നോട്ടുണ്ട്. നമ്മുടെ ഈ ആന്റി ഗുണ്ട സ്ക്വാഡ്സും പിന്നെ അവരുടെ പ്രവർത്തനം മെച്ചമാക്കിയിട്ട് നമ്മൾ ക്രമസമാധാനത്തിനെ ശക്തിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. And we are also would like to maintain the communal harmony by being a very proactive police force and by liaising with the community, by involving the community. We will like to do the maintain the communal harmony in the society. Yeah. Secondly, the cyber crimes is one area where which is being impacting almost all the sections of society. <clears throat> അതിനെ കൂടെ നേരിടാൻ വേണ്ടിയുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു നടപടിയെടുക്കും. അതിലെ ഓൾ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ നമ്മൾ ഇൻവോൾവ് ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള നടപടിയെടുത്തിട്ട് സൈബർ ക്രൈമിലെ ഉള്ള അവരുടെ ആളുകളിനെ ശക്തമായിട്ട് നേരിടണം.
വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്?
ജിൽസി, രാവിലെ 7 മണിയോടുകൂടി പോലീസ് ആസ്ഥാനത്ത് എത്തിയ Ravada Chandrasekhar പോലീസ് മേധാവിയായി ചുമതലയേറ്റെടുത്തു. എച്ച് വെങ്കടേഷിൽ നിന്നാണ് ബാറ്റൺ അദ്ദേഹം കൈപ്പറ്റിയത്. അതിനുശേഷം പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ ഉൾപ്പെടെ സ്വീകരിച്ച ശേഷമാണ് മാധ്യമപ്രവർത്തകരെ കണ്ടത്. എന്തായാലും ലഹരിക്കെതിരായ പോരാട്ടം, ലഹരിക്കെതിരായ നടപടികൾ കൂടുതൽ കർശനമാക്കും എന്നുള്ള കാര്യമാണ് അദ്ദേഹം ആദ്യം തന്നെ വ്യക്തമാക്കിയത്. ഒപ്പം തന്നെ ഗുണ്ടകൾക്കെതിരെയും ക്രമസമാധാനം പ്രശ്നങ്ങൾക്കെതിരെയുമുള്ള കർശനമായ നടപടി തന്നെ സ്വീകരിക്കും എന്നുള്ള കാര്യമാണ് പുതിയ പോലീസ് മേധാവിയായി ചുമതലയേറ്റെടുത്ത ശേഷം Ravada Chandrasekhar വ്യക്തമാക്കുന്നത്. മറ്റ് പോലീസ് സേനയിലെ പോലീസ് സ്റ്റേഷനുകളിൽ ജനങ്ങൾക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ ഉൾപ്പെടെ പരിഹരിക്കാൻ പോലീസ് സേനാംഗങ്ങൾക്ക് കൂടുതൽ പരിശീലനം ഉറപ്പാക്കും, പോലീസ് സേനയെ കൂടുതൽ ജനസൗഹാർദ്ദമാക്കി മാറ്റും എന്നുള്ള കാര്യമാണ് വ്യക്തമാക്കിയത്. വാർത്താ സമ്മേളനത്തിന് ഇടയിലാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, മാധ്യമപ്രവർത്തകൻ എന്ന പേരിൽ അദ്ദേഹം ഈ വാർത്താ സമ്മേളനം നടക്കുന്ന ഹാളിലേക്ക് കയറി വരികയായിരുന്നു. മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് ആസ്ഥാനത്തേക്ക് അദ്ദേഹത്തെ കയറ്റി വിടുകയും ചെയ്തത്. ചില പരാതികൾ പറയാനുണ്ട്. 30 വർഷമായി താൻ സർവീസിൽ ഉള്ള ആളാണ്. ചില ബുദ്ധിമുട്ടുകൾ തനിക്ക് പോലീസ് സേനയിൽ നിന്ന് നേരിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം അദ്ദേഹം DGPക്ക് മുന്നിൽ പറഞ്ഞു. പക്ഷേ അത് വീണ്ടും പരിശോധിക്കാം, ഇപ്പോൾ വാർത്താ സമ്മേളനം നടക്കുകയാണ്, പിന്നീട് പരിശോധിക്കാം എന്ന് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വിസിറ്റേഴ്സ് റൂമിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോഴും നിലവിൽ പോലീസ് ആസ്ഥാനത്ത് തന്നെയാണ് അദ്ദേഹം തുടരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അയാൾ പറഞ്ഞ വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹം മുൻ പോലീസ് ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ് അദ്ദേഹം പോലീസുകാരോട് നൽകിയ വിവരം. എന്താണ് അദ്ദേഹത്തിന്റെ ആവശ്യമെന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോട് അക്കാര്യങ്ങൾ വിശദമായി നിലവിൽ ചോദിക്കുകയാണ്. എന്തായാലും പോലീസ് സേനയുടെ പുതിയ മേധാവിയായി, സംസ്ഥാന പോലീസ് മേധാവിയായി Ravada Chandrasekhar അധികാരം ഏറ്റെടുത്തു കഴിഞ്ഞു. 2 വർഷക്കാലമാണ് അദ്ദേഹത്തിന്റെ കാലപരിധി എന്ന് പറയുന്നത്. ജിൽസി.
ശരി, വിജിൻ വായന്തോടാണ് വിവരങ്ങൾ നൽകിയത്. Ravada Chandrasekhar വാർത്താ സമ്മേളനം നടത്തുമ്പോഴാണ് നാടകീയമായ ചില സംഭവങ്ങൾ കൂടിയുണ്ടായത്. അതിന്റെ വിശദാംശങ്ങൾ കൂടിയാണ് വിജിൻ പങ്കുവച്ചത്.